ഞാനിപ്പോൾ ഉള്ളത് മെഴ്സിഡീസ് ബെൻസിൻ്റെ സ്റ്റോളിലാണ്. അവിടെ നമുക്ക് ഇലക്ട്രിക് ജി വാഗണിനെ കാണാം. പക്ഷേ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് അവരുടെ ഏറ്റവും പുതിയ സി എൽ എ കോൺസെപ്റ്റിനെയാണ്. ഇത് ശരിക്കും ഒരു കോൺസെപ്റ്റ് വെഹിക്കിൾ ആയിട്ടാണ് ഇവിടെ ഇവിടെ പ്രസന്റ് ചെയ്തത്. എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ കൂടുതൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണ്. നയൻറ്റി കിലോ വാട്ട് അവർ ബാറ്ററി പവറിനകത്ത് പ്രവർത്തിക്കുന്ന ഒരു വാഹനമായിട്ടാണ് ഇതിനെ മെഴ്സിഡീസ് ബെൻസ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാണുന്ന സമയത്ത് ശരിക്കും ഒരു കോൺസെപ്റ്റ് കാറാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, കാരണം ഫ്രണ്ട് വൈസ് ഒക്കെ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. ഗ്രില്ലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റാറുകൾ ഇല്ലുമിനേറ്റിംഗ് സ്റ്റാർസ് ആണ്. നോക്കിയാ, യാ നൈസ്. ഇതിങ്ങനെ മാറി മാറി കത്തുന്ന നിൽക്കുകയാണ് പറ്റും. പക്ഷേ ഇതൊരു ത്രീ ഡി ടൈപ്പ് ഒബ്ജക്റ്റ് ആണ്. അതായത് ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു സ്റ്റാർ മാത്രമല്ല, മെഴ്സിഡീസിന്റെ വലിയ ലോഗോ യൂണിറ്റ് നമുക്കിവിടെ കാണാൻ കഴിയും. ആ തരത്തിലാണ് മെഴ്സിഡീസിന്റെ ആ ഒരു ഗ്രില്ലിനെ ഇവർ പാറ്റേൺ ചെയ്തേക്കുന്നത്. ഇതൊരു കോൺസെപ്റ്റ് കാറാണ് എന്നുള്ളൊരു ഓർമ്മ വേണം. അതുപോലെ തന്നെ ഇത് ലാമ്പല്ല, പക്ഷേ അങ്ങനെ ഒരു പരസ്പരം കണക്ട് ചെയ്ത് നിൽക്കുകയാണ്. ലാമ്പിന്റെ പൊസിഷനിൽ കൊടുത്തേക്കുന്നത് മെഴ്സിഡീസ് ബെൻസിന്റെ ആ ഒരു സ്റ്റാർ ലോഗോനെ ഹാഫ് കട്ട് ചെയ്ത പോലെയാണ്. പക്ഷേ ആ സ്റ്റാർ നമുക്ക് കറക്റ്റ് റീഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. Yeah. ആ ഒരു മെഴ്സിഡീസ് ബെൻസിന്റെ ആർക്കിടെക്ചർ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ആ ഒരു ലൈൻസും ആ ഒരു ബോണറ്റ് സ്ട്രൈപ്സും ഒക്കെ നമുക്ക് അതിനകത്ത് അതേപോലെ കാണാൻ പറ്റും. എന്നാൽ ഒരുപാട് ഡിഫറൻസുകളുണ്ട്. ഈ ഒരു ലിപ്പിന്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ആ ഒരു ക്രോം ടച്ചൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയും. മെഴ്സിഡീസ് ബെൻസിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അലോയ് വീൽ നമുക്കിവിടെ കാണാൻ കഴിയും. മൈബാക്കിലൊക്കെ ഈ ഒരു ടൈപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ അതുപോലെ ഫ്രണ്ടിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗമില്ലേ, ഓ അത് ലാമ്പ് പോലെ കത്തുന്നുണ്ട് കേട്ടോ. അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടേക്ക് എത്തുന്ന സമയത്ത് അത് ക്രോം എലമെന്റ് മാത്രമാണ്. അത് ഈ ഡോറിന്റെ ഇവിടം വരെ കയറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. സൈഡ് വ്യൂ മിറർ ആണ്, ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ്. ഒബ്വിയസ്ലി ഇതൊരു പ്രൊഡക്റ്റ് റെഡി മോഡലൊന്നുമല്ല. അതുകൊണ്ട് ഇന്റീരിയർ നോക്കിയാൽ ഓ മാൻ ക്രേസി, ഫുൾ നമ്മുടെ ആംബിയൻ ലൈറ്റിന്റെ ഭംഗിയാണ്. അത് ഡോറിലേക്ക് വരുന്ന സമയത്തൊക്കെ നോക്കിയാൽ യാ ഈ ലെതറിനകത്തുള്ള പാറ്റേണുകൾ അതുപോലെ ഇതൊക്കെ നോക്കിയാൽ അതൊന്നും പ്രൊഡക്ഷൻ റെഡി അല്ല, പക്ഷെ സ്റ്റിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓ സെൻട്രൽ കൺസോൾ നോക്കൂ, എന്ത് രസമല്ലേ കാണാൻ. ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സ്ക്രീനാണ്. പിന്നെ ഇവിടെ നോക്കുന്നത് ടെമ്പറേച്ചർ, എ സി വെന്റിന്റെ ആ ഒരു ഡിസൈൻ നോക്കിയാൽ, ഓ സ്റ്റിയറിംഗ് വീല്, അതിനകത്ത് ആ ഒരു ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നെക്സ്റ്റ് ലെവൽ കേട്ടാ. സീറ്റ് നോക്കൂ, യെസ് ബക്കറ്റ് സീറ്റാണ്. അതിന്റെ ആ ഒരു കളർ ടോണും ബാക്കിയൊക്കെ ഇത് ശരിക്കും ഒരു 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 ഫൺ എലമെന്റ് ആയിട്ട് കണ്ടാൽ മതി. അതായത് പ്രൊഡക്ഷൻ റെഡി മോഡലൊന്നുമല്ല. ഫ്ലോട്ടിംഗ് സെൻട്രൽ കൺസോള്, അതുപോലെ തന്നെ പെഡൽസ് നോക്കിയാൽ പ്ലസ് ആൻഡ് മൈനസ്, നൈസ് മെറ്റീരിയലൊക്കെ മാറ്റ്, അതുപോലെ ആ ഒരു സെൻട്രൽ ടണലിന്റെ ഭാഗമൊക്കെ സ്റ്റോറേജ് സ്പേസ്, ഗിയർ നോബ്, എന്തായാലും നല്ല ഒരു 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 വെറൈറ്റി കോൺസെപ്റ്റ്. അതുപോലെ സൺറൂഫ് ഒക്കെ അടിപൊളി. ഓപ്പൺ ഗ്ലാസ് ആണ്. ഹെഡ് റെസ്റ്റ് ഒക്കെ നോക്കിയാൽ ഗെയിമിംഗ് ചെയർ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ആംബ്രസ്റ്റ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവിടെ പുഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയിട്ട് വരും. റിയർ സീറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കണ്ടത് എന്ത് തോന്നിയെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അടിപൊളിയല്ലേ? നൈസ്. ബാക്കിലേക്ക് വരുന്ന സമയത്ത് നോക്കിയാൽ യാ ഇനി ബാക്കിലത്തെ വ്യൂ ഒന്ന് കാണിക്കാം. ഇതാണ് റിയർ പ്രൊഫൈൽ വരുന്നത്. ഇവിടെ ഇത് ആ ഇത് ലാമ്പല്ല, ഇത് തിളങ്ങുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാണുന്ന സമയത്ത് ലാമ്പാണെന്നാണെന്നല്ലേ തെറ്റിദ്ധാരണ വരുന്നുണ്ട് ലൈറ്റിന്റെ അതുകൊണ്ട്. Concept C L A class എന്നിവിടെ കാണാം. ഇല്ലുമിനേറ്റിംഗ് മെഴ്സിഡീസ് ബെൻസ് ലോഗോ ആണ് കൊടുത്തേക്കണേ.
ടെയിൽ ലാമ്പ് യൂണിറ്റും ഫ്രണ്ടിൽ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. റിയർ സെല്ലും കാര്യങ്ങളൊക്കെ കാണാൻ. ഇനി ഇവിടെ നടന്ന് നോക്കുമ്പോൾ നോക്കിയാ, വാവ്, ഈ വട്ടം വട്ടം ശരിക്കും ഈ മുകളിലത്തെ ലൈറ്റാട്ടാ, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഇതായിരുന്നു മെഴ്സിഡീസ് ബെൻസ് ഈ ഭാരത് മൊബിലിറ്റിയിൽ അവതരിപ്പിച്ച അവരുടെ കോൺസെപ്റ്റ് കാർ. എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് വെറുതെ കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങളുടെ അഭിപ്രായം കൊടുത്ത് കേൾക്കല്ലോ. ഒരു കോൺസെപ്റ്റ് കാർ കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് എന്താ വരുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ചോദിച്ചതാണ്.